സ്വാശ്രയ സ്ഥാപനങ്ങളിലെ ജീവനക്കാരുടെ സേവന വേതന വ്യവസ്ഥകൾ സംബന്ധിച്ച കോടതി ഉത്തരവുകൾ പാലിക്കപ്പെടാതെ പോകുന്നു. സംസ്ഥാനത്തെ സർവകലാശാലകളും ഇത്തരം ഉത്തരവുകൾ പാലിക്കുന്നില്ല എന്നതാണ് വാസ്തവം. സ്വാശ്രയ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ അധ്യാപകർക്കും മറ്റ് ജീവനക്കാർക്കും ലഭിക്കേണ്ട ആനുകൂല്യങ്ങൾ സംബന്ധിച്ച് മൂന്ന് കോടതി വിധികളാണ് പ്രധാനമായുള്ളത്. രണ്ടായിരത്തി ആറിലെ ഉമാഭാരതി കേസിൽ സ്ഥിരം ഒഴിവുകളിൽ താൽക്കാലിക നിയമനം പാടില്ല എന്നായിരുന്നു വിധി. എന്നാൽ സംസ്ഥാനത്തെ എല്ലാ സ്വാശ്രയ സ്ഥാപനങ്ങളിലും താൽക്കാലിക നിയമനങ്ങളാണ് ഇപ്പോഴും നടന്നുവരുന്നത്. രണ്ടായിരത്തി ഒമ്പതിൽ എം ജി സർവകലാശാലയിലെ ബിജാമ തോമസ് നേടിയ വിധി ശമ്പളത്തിന് പുറമേയുള്ള ആനുകൂല്യങ്ങളും ജീവനക്കാർക്ക് നൽകണമെന്ന് ആവശ്യപ്പെടുന്നു. രണ്ടായിരത്തി പന്ത്രണ്ടിൽ പ്രൊവിഡന്റ് ഫണ്ട് സംബന്ധിച്ചുണ്ടായ കോടതി വിധിയും പാലിക്കപ്പെടുന്നില്ല എന്നതിന് അധ്യാപകരുടെ അനുഭവങ്ങൾ തന്നെയാണ് തെളിവ്.
ഇവർ ചെയ്യുന്നത് ഈ താൽക്കാലിക നിയമനം ഒരു വർഷത്തെ ഒരു കരാർ അടിസ്ഥാനത്തിൽ നിയമിച്ച് ഒരു വർഷം പൂർത്തിയാകുമ്പോൾ പിരിച്ചുവിടുകയും വീണ്ടും അതേ വ്യക്തിയെ അടുത്ത വർഷത്തേക്ക് എടുക്കുകയും ചെയ്യുന്ന ഒരു രീതി ഇതിങ്ങനെ തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് ലഭിക്കുന്ന, അധ്യാപകർക്കും അനധ്യാപകർക്കും ലഭിക്കുന്ന അപ്പോയിൻമെൻറ്റ് ഓർഡറിലും അതുപോലെ മറ്റ് രേഖകളിലുമൊന്നും സ്ഥിരം നിയമനം എന്നുള്ള രീതി കാണുന്നില്ല. ഇത് നഗ്നമായ വിധിയുടെ ലംഘനമായിട്ട് കണക്കാൻ സാധിക്കുന്നുണ്ട്.
സ്വാശ്രയ സ്ഥാപനങ്ങളിലെ ജീവനക്കാരുടെ സേവന വേതന വ്യവസ്ഥകൾ സർക്കാർ സ്ഥാപനങ്ങളുടേതിന് തുല്യമായിരിക്കണമെന്നതാണ് ഉന്നത വിദ്യാഭ്യാസ വകുപ്പിന്റെ വ്യവസ്ഥ. എന്നാൽ രണ്ടായിരത്തി പന്ത്രണ്ടിൽ ഡോക്ടർ വിജയകുമാർ കമ്മീഷൻ നടത്തിയ അന്വേഷണത്തിൽ ഇവ പാലിക്കപ്പെടുന്നില്ല എന്ന് കണ്ടെത്തിയിരുന്നു. സർവകലാശാലകൾ നടത്തുന്ന സ്വാശ്രയ സ്ഥാപനങ്ങളിലും തുച്ഛമായ ശമ്പളം മാത്രമേ നൽകുന്നുള്ളൂ എന്നതായിരുന്നു കണ്ടെത്തൽ. സ്വാശ്രയ സ്ഥാപനങ്ങളുടെ പ്രവർത്തനം സംബന്ധിച്ച് വേണ്ടത്ര പരിശോധനകൾ ഉണ്ടാവാത്തതാണ് ഈ പ്രശ്നങ്ങൾക്ക് കാരണമെന്നും വിലയിരുത്തപ്പെടുന്നു. M K Sreejith, Idukki, Indiavision.